ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബനാന സ്റ്റിക്കാണ്. നല്ല അടിപൊളി സ്റ്റിക്ക് പോലെ ഇരിക്കുന്ന ഒരു ബനാന റെസിപ്പിയാണിത്. പുറമേ നല്ല സ്റ്റിക്കായിട്ടും നല്ല ക്രഞ്ചായിട്ടും ഇരിക്കുന്ന ഒരു ബനാന സ്റ്റിക്കാണിത്. വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് ഏത്തപ്പഴം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഏത്തപ്പഴം വട്ടത്തിലൊന്ന് മുറിച്ചതിന് ശേഷം നാലാക്കി മുറിക്കുക. അപ്പോൾ ഒരു ഏത്തപ്പഴം എട്ട് പീസായിട്ട് നമുക്ക് എടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കുക. അതൊന്ന് സ്റ്റിക്കായിട്ടിരിക്കുവാനാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു കളറിന് വേണ്ടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഈ പഴത്തിൻ്റെ നനവ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇതേപോലെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം നനവ് പൊടികളെല്ലാം അതിനകത്ത് നല്ലതായിട്ട് ഒട്ടിപ്പിടിച്ചിരുന്നോളും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നെയ്യ് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ബനാന ഇട്ട് കൊടുക്കാം. സ്റ്റൗ സിമ്മിൽ വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതിനി ലാസ്റ്റ് വരെ സിമ്മിൽ തന്നെ വെക്കണം. ഒട്ടും തന്നെ കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇത് നമുക്ക് നന്നായിട്ട് കിട്ടാനുള്ളതാണ്. അപ്പോൾ സിമ്മിൽ വെച്ച് ഇതേപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇടയ്ക്കൊന്നിങ്ങനെ അനക്കി കൊടുക്കുക. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇത് സ്റ്റിക്ക് പോലെ കടിച്ച് കഴിക്കാം. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും ഇത് കഴിച്ചോളും. എത്ര വേണമെങ്കിലും നമുക്ക് അവർക്ക് അവരെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റും. അപ്പോൾ പഴംപൊരിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടല്ലേ അവരെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. അവരുടെ അവർക്ക് എത്ര പഴം വേണമെങ്കിലും അവർക്ക് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ സിമ്മിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഉള്ളെല്ലാം നന്നായിട്ട് വെന്തതിന് ശേഷം പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും, ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അതാണ് സിമ്മിലിടാൻ പറയുന്നത്. ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ടാവും. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല സ്വാദോടുകൂടി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ചൂടോടുകൂടി തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതേപോലെ നിങ്ങൾ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കുക.
നമ്മുടെ banana stick ready ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുന്നതാണ്, ഉള്ളിൽ സ്മൂത്തും ആയിരിക്കും. ഇത്രയേ ഉള്ളൂ. നമുക്കൊന്ന് എടുത്തു നോക്കാം. നല്ല സൂപ്പറല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ട് നല്ല സ്റ്റിക്ക് പോലെ ഇരിപ്പുണ്ട്. ഇത് വെറുതെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയൊന്നും അധികം ഉപയോഗിക്കാതെ ഒരു ടീസ്പൂൺ നെയ്യ് കൊണ്ടാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. ഒന്ന് കഴിച്ച് നോക്കാം. നല്ല സൂപ്പർ സൂപ്പറായിട്ട് കിട്ടിയ നല്ല സ്നാക്കാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം റെസിപ്പിയുമായി നാളെ കാണാം.